ഉത്തരേന്ത്യൻ ബോക്സ് ഓഫീസുകളിൽ മാർക്കോ ചലനം സൃഷ്ടിച്ച് മുന്നേറുകയാണ്. ഇത് ഉണ്ണി മുകുന്ദൻ എന്ന നടന്റെ കരിയർ തന്നെ മാറ്റിമറിക്കുകയാണ്. ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറായി ഉണ്ണി മുകുന്ദൻ ഇതിനോടകം മാറി എന്ന് പറഞ്ഞാലും അതിൽ അത്ഭുതപ്പെടാനില്ല. ഉണ്ണി മുകുന്ദൻ മാത്രമല്ല, സിനിമയിലെ മറ്റു താരങ്ങളും ഏറെ പ്രശംസ നേടിക്കഴിഞ്ഞു. ഇതിനിടെ ഉണ്ണി മുകുന്ദൻ ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖം ഏറെ വൈറലായിരിക്കുകയാണ്. അതിൽ തന്നെ ഉണ്ണി മുകുന്ദൻ വിവിധ അഭിനേതാക്കളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. മാർക്കോയിൽ നായകനായി എത്തിയ ഉണ്ണി മുകുന്ദൻ കേരളത്തിൽ പ്രമോഷൻ അഭിമുഖങ്ങൾക്കായി വന്നിരുന്നില്ലെങ്കിലും സിനിമയുടെ ഹിന്ദി വേർഷൻ റിലീസിന് പിന്നാലെ ഹിന്ദി ചാനലുകൾക്ക് അഭിമുഖങ്ങൾ നൽകുന്നുണ്ട്. ഇതിലെ ഭാഗങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിൽ വിവിധ അഭിനേതാക്കളിലെ ഏറ്റവും പ്രിയപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയാനുള്ള ചോദ്യമുണ്ടായിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, ഷാരൂഖ് ഖാൻ, ഹൃത്തിക് റോഷൻ എന്നിവരെക്കുറിച്ചാണ് അവതാരക ചോദിച്ചത്. ഇതിൽ ഹൃത്തിക് റോഷനെ കുറിച്ച് ഉണ്ണി മുകുന്ദൻ പറഞ്ഞ കമന്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഹൃതിക് കഠിനാധ്വാനത്തിന്റെ ഏറ്റവും ഉയർന്ന പ്രതീകമാണെന്ന് തന്നെ പറയാം. പക്ഷേ അതിസുന്ദരനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിന് വേണ്ടത്ര ശ്രദ്ധ കിട്ടാറില്ല, എപ്പോഴും അതിനെ കാണാതെ പോകും എന്നായിരുന്നു ഉണ്ണി മുകുന്ദൻ പറഞ്ഞത്. ഹൃത്തിക് റോഷനെ പറ്റി വളരെ മികച്ച നിരീക്ഷണമാണ് ഉണ്ണി മുകുന്ദൻ നടത്തിയിരിക്കുന്നതെന്നാണ് പലരും കമന്റുകളിൽ പറയുന്നത്. മാത്രവുമല്ല, എച്ച് ആർ ഫാൻസ് നടന്റെ വാക്കുകൾ ആഘോഷമാക്കുന്നുണ്ട്. മറ്റ് അഭിനേതാക്കളെക്കുറിച്ചും അഭിമുഖത്തിൽ ഉണ്ണി മുകുന്ദൻ സംസാരിക്കുന്നുണ്ട്. മമ്മൂക്ക സ്പെഷ്യലാണ്, കാരണം അദ്ദേഹം വളരെ മനോഹരമായി കുടുംബത്തെയും ജോലിയെയും ബാലൻസ് ചെയ്യും. എനിക്കും അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞെങ്കിലെന്ന ആഗ്രഹമുണ്ട്. മോഹൻലാൽ ആകട്ടെ പ്രസന്റിൽ ജീവിക്കുന്ന ആളാണ്. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്ന് ഇന്ത്യക്കും ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുത്ത നടനാണ് ഷാറുഖ് ഖാൻ എന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. അതേസമയം താരത്തിന്റെ ഒരു പോസ്റ്റും കഴിഞ്ഞ ദിവസം വൈറലായിരുന്നു. ചിയാൻ വിക്രത്തിനോടൊപ്പമുള്ള ചിത്രങ്ങളായിരുന്നു വൈറലായത്. ഇതോടെ മാർക്കോയുടെ രണ്ടാം ഭാഗത്തിൽ വില്ലനായി വിക്രം തന്നെ ആയിരിക്കും എത്തുക എന്ന് ആരാധകർ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതിനെ ആക്കം കൂട്ടുന്ന രീതിയിലാണ് പല റിപ്പോർട്ടുകളും പുറത്തെത്തുന്നത്. ഇപ്പോഴിതാ മലയാളം കണ്ടതിൽ ഏറ്റവും വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രമായിരിക്കും മാർക്കോ ടു എന്ന സൂചന നൽകിക്കൊണ്ട് മറ്റൊരു ചിത്രം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരിക്കുകയാണ് ശ്രീ ഗോകുലം മൂവീസ്. ഉണ്ണിയും ചിയാൻ വിക്രവും ഒപ്പം ശ്രീ ഗോകുലം മൂവീസിന്റെ എസ് ആർ കൃഷ്ണമൂർത്തിയും നിൽക്കുന്ന ചിത്രമാണിത്. മുൻപ് ഷരീഫ് മുഹമ്മദ് പങ്കുവച്ച ചിത്രത്തിലെ അതേ വേഷത്തിലാണ് വിക്രം ഉള്ളത്. വിക്രമായുള്ള കൂടിക്കാഴ്ചയിൽ ഷരീഫ് മുഹമ്മദിനൊപ്പം Dhruv വിക്രവും ഉണ്ണി മുകുന്ദനും എസ് ആർ കൃഷ്ണമൂർത്തിയും ഉണ്ടായിരുന്നു. ഈ ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. മാർക്കോയുടെ അടുത്ത ഭാഗം ക്യൂബ്സ് എന്റർടൈൻമെന്റ്സും ശ്രീ ഗോകുലം മൂവീസും ചേർന്ന് നിർമ്മിക്കാനിടയുണ്ടെന്ന സൂചനയാണ് ഇത് നൽകുന്നത്. അങ്ങനെയെങ്കിൽ കൂടുതൽ വലിയ ബജറ്റിലാവാം മാർക്കോയുടെ അടുത്ത ഭാഗം ഒരുങ്ങുക. എന്നാൽ ഇതിൽ ഔദ്യോഗിക സ്ഥിരീകരണമില്ല. ഉണ്ണിയെയും വിക്രമിനെയും പ്രധാന കഥാപാത്രങ്ങളാക്കി ശ്രീ ഗോകുലം മൂവീസ് നിർമ്മിക്കുന്ന മറ്റൊരു സിനിമ എന്ന സാധ്യതയും തള്ളിക്കളയാനാവില്ല. മാർക്കോയുടെ അടുത്ത ഭാഗവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഒന്നും ഔദ്യോഗികമായി ഉണ്ടായില്ലെങ്കിലും അടുത്ത ചിത്രത്തിനുള്ള സൂചന നൽകിക്കൊണ്ടാണ് ആദ്യ ഭാഗം അവസാനിക്കുന്നത്.
അതേസമയം ആഗോളതലത്തിൽ മാർക്കോ ഇതിനകം നൂറ് കോടി കടന്നു കഴിഞ്ഞു. തമിഴ്, തെലുങ്ക് മൊഴിമാറ്റ പതിപ്പുകളിൽ നിന്നും സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. അതിൽ തന്നെ മാർക്കോ തെലുങ്ക് പതിപ്പ് ഏഴ് ദിവസങ്ങൾ കൊണ്ട് അഞ്ച് കോടിക്ക് മുകളിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഉണ്ണി മുകുന്ദൻ തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരിക്കുന്നതും.